പ്രിയമുള്ളവരെ, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുന്നേറ്റത്തിൽ കണ്ണുതള്ളി ഇന്ന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ മുന്നിൽ ഒരു പ്രഹസന സമരം നടത്തി. പ്രഹസനം എന്ന് പറയുന്നത് അഞ്ചാം കൊല്ലത്തിൽ വാസ്തവത്തിൽ എല്ലാ പാപഭാരവും ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു സമരം നടത്തുന്ന ഒരു ഗതികേടിലേക്ക് സിപിഎം പോലുള്ള ഒരു പാർട്ടി മാറി എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയെയും സ്പർശിക്കുന്ന വികസന പ്രവർത്തനത്തിനാണ് നമ്മൾ നാളിതുവരെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിലെല്ലാവരുടെയും പങ്കാളിത്തവുമുണ്ട്. നിറമരുതൂർ പഞ്ചായത്ത് 25 വർഷം പൂർത്തിയാകുകയാണ്. അതിനകത്ത് 20 കൊല്ലം മുന്നേ ഭരിച്ച ആളുകളും ഇപ്പം 5 കൊല്ലം ഭരിക്കുന്നവരും തമ്മിലുള്ളൊരു അന്തരമാണ് വാസ്തവത്തിൽ അവിടെ ഒരു സമരത്തിനുണ്ടായ സാധ്യത. ഈ 20 കൊല്ലം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചെയ്തു എന്നുള്ളതിന്റെ ജാള്യത മറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം ഇവർ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ ഉണ്ടായിരുന്നില്ല. ബഡ്സ് സ്കൂളിന് വേണ്ടി നമ്മൾ സ്ഥലം കണ്ടെത്തി അവിടെ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് ക്രമറ്റോറിയം പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. ഗ്യാസ് ക്രമറ്റോറിയവുമായി ബന്ധപ്പെട്ട് അതിന്റെ പണി പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ ഇവിടെ ഡമ്മി ശവത്തിന്റെ കൊടുന്ന് പ്രതിഷേധം ഉണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തല്ല, ബഹുമാനപ്പെട്ട മന്ത്രിയാണ് റൂർബന്റെ ഫണ്ട് വെച്ച് അത് പൂർത്തിയാക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിന്റെ അകത്ത് ഡിപിആറിന്റെ അപാകത കാരണം കുറേ ഫണ്ട് നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വെച്ചുകൊണ്ടാണ് ആ പണി പൂർത്തിയാക്കിയത്. ഇപ്പോൾ അത് പ്രവർത്തന സജ്ജമാണ്. 30-ാം തീയതി മന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞു. മന്ത്രി അന്ന് ബാംഗ്ലൂരിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഡേറ്റ് നീട്ടിയതാണ്. ഏതായാലും ഉദ്ഘാടനം ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ ക്രമറ്റോറിയം പ്രവർത്തന സജ്ജമാണ് എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് അഭിമാനത്തോടു കൂടി ഈ നാട്ടുകാരെ മുഴുവൻ അറിയിക്കുകയാണ്. പിന്നെ പഞ്ചായത്തിലെ മുഴുവൻ അങ്കനവാടികളും സ്മാർട്ടാക്കി. ഈ ഒരു അങ്കനവാടി പഞ്ചായത്തിൽ ഒരു അങ്കനവാടിയായി എസി ഉണ്ടായിരുന്നുള്ളൂ, വള്ളിക്കാഞ്ഞിരം, വള്ളിക്കുളം. ബാക്കിയുള്ള 27 അങ്കനവാടികളും സ്മാർട്ടാക്കി, എസി ആയി. അതുപോലെ തന്നെ അവിടെ ടിവി വെച്ചു. എല്ലാ സൗകര്യങ്ങളും കൂടി അങ്കനവാടിയാക്കി മാറ്റിയത്. ഇത്തരത്തിൽ സ്മാർട്ടായി എസിയും ടിവിയും വെച്ച അങ്കനവാടി വാസ്തവത്തിൽ മലപ്പുറം ജില്ലയിൽ നിറമരുതൂർ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും ഈ പഞ്ചായത്തിന്റെ ഒരു മുന്നേറ്റം, അങ്കനവാടികൾ മുഴുവൻ സ്മാർട്ടാക്കിയത്. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിൽ ആദ്യമായി വനിതാ ഫിറ്റ്നസ് സെന്റർ, നമ്മൾ 2 ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുകയാണ്. ഒന്ന് പത്തമ്പാട് പണി പൂർത്തീകരിച്ചു, ഒന്ന് പഞ്ചാരമൂലയിലും പണി പൂർത്തീകരിച്ചു.
പഞ്ചായത്തിൽ ആദ്യമായി സ്ട്രീറ്റ് മെയിൻ വലിച്ചു, പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ മെയിൻ്റനൻസ് ഫണ്ട് വെച്ചു എന്ന് മാത്രമല്ല, പഞ്ചായത്തിൽ ആദ്യമായിട്ട് ലോമാസ് ലൈറ്റ് പഞ്ചായത്തിൽ 20 കൊല്ലം സ്ഥാപിച്ചിട്ടില്ല. അത് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ആദ്യം പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഭിന്നശേഷി കലോത്സവവും ഭിന്നശേഷി ടൂറും സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ ആദ്യമായി വയോജന സംഗമം നടത്തി ഈ ഭരണസമിതി. ലൈഫ് പദ്ധതിയിൽ ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള പഞ്ചായത്താണിത്. ലൈഫ് പദ്ധതിയിൽ 260-ലധികം വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു, 4 ലക്ഷം കൊടുത്ത്. മാത്രമല്ല, അത്രയും കൂടുതൽ വീട് ഈ ബ്ലോക്കിൽ ഒരു പഞ്ചായത്തിലും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ലൈഫുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു മുന്നേറ്റം തടയിടാൻ വേണ്ടിയിട്ടാണ് ലൈഫിന്റെ പേരിൽ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വെച്ചത് 40 ലക്ഷമാണ്. ആ 40 ലക്ഷം എക്സ്പെൻഡിച്ചറായി എന്നുള്ളത് ലൈഫിന്റെ കാര്യത്തിൽ പഞ്ചായത്ത് കാണിക്കുന്ന വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഇടപെടലാണ്. ലൈഫ് ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള ഏകദേശം 1500 ഗുണഭോക്താക്കളുണ്ട്. അതിൽ 260-ലധികം ആളുകളുടെ വീടുകൾ പൂർത്തീകരിച്ചത് ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ വീട് പൂർത്തീകരിച്ചത് നമ്മളാണ്. പിന്നെ എല്ലാ വർഷവും കേരളോത്സവം ഭാഗികമായിട്ടായിരുന്നു നടന്നിരുന്നത്. എല്ലാ വർഷവും കേരളോത്സവം നടത്തിയെന്ന് മാത്രമല്ല, എല്ലാ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്കും സ്പോർട്സ് കിറ്റ് കൊടുക്കാനും നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. പിന്നെ ഭൗമ വിവരശേഖരണം നടത്തി പഞ്ചായത്തിനെ ഡിജിറ്റലാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ ആരോഗ്യരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ ഇക്ബാൽ മെമ്പറിന്റെ വാർഡിൽ NQSന്റെ അംഗീകാരം, ദേശീയ അംഗീകാരം ലഭിച്ച ഒരു ജനകീയാരോഗ്യ കേന്ദ്രമാണുള്ളത്. ഇനി പത്തമ്പാട് സബ് സെന്ററും അതുപോലെ തന്നെ കാളാട് സബ് സെന്ററും നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററും കൂടി ദേശീയ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള പരിഗണനയിലാണ്. അപ്പോൾ വാസ്തവത്തിൽ ആരോഗ്യരംഗത്ത് ഇങ്ങനെ ഒരു മുന്നേറ്റം പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർത്ത് പറയാൻ കഴിയും. പിന്നെ എല്ലാ വെൽനസ് സെന്ററുകളും എല്ലാ സബ് സെന്ററുകളും വെൽനസ് സെന്ററാക്കി ഉയർത്തിയെന്ന് മാത്രമല്ല, ആരോഗ്യരംഗത്ത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ ഗ്രാമപഞ്ചായത്ത്. പിന്നെ കാർഷിക കർമ്മസേന രൂപീകരിച്ചു പഞ്ചായത്തിൽ. 15 ആളുകൾക്കാണ് ജോലി ലഭിച്ചത്. പഞ്ചായത്തിൽ തന്നെ വളം ഉൽപ്പാദിപ്പിക്കുകയും പഞ്ചായത്തിൽ തന്നെ ആ ഫണ്ട് വിനിയോഗിക്കുന്ന രൂപത്തിൽ ഉണ്ടാകുകയും ആ പൈസ പഞ്ചായത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പഞ്ചായത്തിന്റെ ഇടപെടലാണ്. പിന്നെ SC വിഭാഗങ്ങൾക്ക് വിവാഹ ധനസഹായവും SC പഠിക്കുന്ന ഉന്നത പഠനം നടത്തുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പും അതുപോലെ തന്നെ ഫർണിച്ചറും നടത്തി. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് കൊടുത്തു. അതുപോലെ തന്നെ ഫർണിച്ചറും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി വലനെയ്ത്ത് കേന്ദ്രം പുതിയടപ്പുറത്ത് നമ്മൾ സ്ഥാപിച്ചു. പിന്നെ UP സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. നമ്മളെ കുട്ടികളിപ്പോൾ രാവിലെ വന്ന് വൈകുന്നേരം വരെ മൂത്രം ഒഴിക്കാൻ കഴിയാതെ പ്രാഥമികമായിട്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ പ്രാഥമിക സൗകര്യത്തിന് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള ടോയ്ലറ്റ് ഏകദേശം 40 ലക്ഷം ചെലവഴിച്ചുകൊണ്ടാണ് ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നാലാം തീയതി നടക്കുകയാണ്. ഇങ്ങനെ ഒന്നിടവിട്ട് ഓരോ വാർഡിലും വ്യത്യസ്തങ്ങളും ഇന്നലെ വരെ ഇല്ലാത്ത പല വികസനവും നടന്നപ്പോൾ അതിന് മറയിടാൻ വേണ്ടിയിട്ടുള്ള വളരെ ജഗുപ്സാപകരമായിട്ടുള്ള ഒരു സമരമാണ് CPM ഇന്ന് പഞ്ചായത്തിന് മുന്നിൽ നടത്തിയത് എന്ന് പറയുന്നതിൽ നമുക്ക് ദുഃഖമുണ്ട്. UP സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സ്, അതുപോലെ തന്നെ ജൽജീവൻ മിഷനാണ് നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനകത്തുള്ള വലിയൊരു സങ്കീർണത. ജൽജീവൻ മിഷനാണ് ഈ റോഡൊക്കെ പൊളിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രയാസമാണ്. കാരണം മെയിൻ്റനൻസിന്റെ ഫണ്ട് ഏകദേശം 10-37 ലക്ഷം രൂപ നമുക്ക് ലാപ്സായി. കാരണം ഈ ജൽജീവൻ മിഷൻ റോഡ് പൊളിച്ചത് കൊണ്ടാണ്. ഈ ജൽജീവൻ മിഷൻ റോഡ് പൊളിച്ചതിലൂടെ അത് റെസ്റ്റോറേഷൻ ചെയ്യാനുള്ള ഫണ്ടും പിന്നെ ഗവൺമെന്റ് വാട്ടർ അതോറിറ്റിയിൽ ഡെപ്പോസിറ്റ് ചെയ്തതാണ്. അപ്പൊ ആ വർക്ക് എടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അധ്യക്ഷതയിൽ താനൂർ TBയിൽ വെച്ച് ചേർന്ന യോഗത്തിൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി നമുക്ക് കഴിഞ്ഞ പിന്നെ ഫെബ്രുവരി 28-ന് വെള്ളം കൊടുക്കുന്ന പറഞ്ഞത്. പക്ഷെ ഇന്ന് ഫെബ്രുവരി ഇനിയിപ്പോ നവംബർ 1 ഇതുവരെ ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ മണ്ഡലത്തിൽ ഒരു തുള്ളി വെള്ളവും ഒരാൾക്കും കിട്ടിയിട്ടില്ല. 10-ാമത്തെ കൊല്ലത്തിലേക്കാണ് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് MLAയുടെ ശ്രമം. അപ്പൊ ഈ 10 കൊല്ലമായിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ പഞ്ചായത്തിലെ റോഡായ റോഡൊക്കെ 26 റോഡ് പഞ്ചായത്തിൽ പൊളിച്ചിട്ടുണ്ട്. ഈ 26 റോഡിന്റെ മെയിൻ്റനൻസ് നടത്തുന്നത് ആ വാട്ടർ അതോറിറ്റി നേതൃത്വം കൊടുക്കുന്ന ജൽജീവൻ മിഷനാണ്. അവരത് ചെയ്തിട്ടില്ലെങ്കിൽ പഞ്ചായത്തിന്റെ നേർക്കാണ് ആളുകൾ പ്രശ്നം ഉണ്ടാക്കി വരുന്നത്. അപ്പൊ സ്വാഭാവികമായും പഞ്ചായത്ത് ഈ ബലാരിഷ്ടതകളും പ്രയാസങ്ങൾക്കും നടുവിൽ നിന്നുകൊണ്ട് പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ വികസന പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, പിന്നെ അംഗനവാടിയുടെ വിഷയമായാലും പിന്നെ നമ്മുടെ ആരോഗ്യരംഗവും അംഗനവാടിയും വളരെ ശ്രദ്ധേയമായിട്ടുള്ള മുന്നേറ്റം പഞ്ചായത്ത് നടത്തി. പിന്നെ ക്ഷീര കർഷകരുടെ ആവശ്യപ്രകാരം നമ്മൾ കൗലിഫ്റ്റ് അവർക്ക് പിന്നെ വാങ്ങിക്കൊടുത്തു. പിന്നെ എല്ലാ കർഷകർക്കും 2 ലക്ഷമായിരുന്നു പാലിന് സബ്സിഡി കൊടുത്തത്. അത് ഈ വർഷം നമ്മൾ 4 ലക്ഷം രൂപ സബ്സിഡിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വനിതകളെ നമ്മൾ ചേർത്ത് പിടിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭത്തിന് വേണ്ടി വലിയ സംഖ്യ പഞ്ചായത്ത് പദ്ധതിയിൽ നിന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി MGNREGSന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ ബ്ലോക്കിൽ തന്നെ നന്നായി വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് നമ്മുടെ തൊഴിലുറപ്പ് മേഖല. പിന്നെ നമ്മുടെ കുടുംബശ്രീ മോഡൽ CDSന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികൾ. നമ്മൾ തൊഴിൽമേള നടത്തി, ഏകദേശം 19 ആളുകൾക്ക് ജോലി കിട്ടി. മാത്രമല്ല സംരംഭങ്ങൾ 150ഓളം സംരംഭങ്ങൾ പഞ്ചായത്തിലുണ്ടായി. ഈ സംരംഭങ്ങളിൽ നിന്നൊക്കെ വലിയ തോതിൽ ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ പഞ്ചായത്തിന്റെ നാനോന്മുഖമായ വികസനത്തിന് വളരെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു ഭരണസമിതിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളതിൽ അഭിമാനിക്കുകയാണ്. ഞങ്ങൾ പടിയിറങ്ങുകയാണ്. നല്ല അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ പടിയിറങ്ങുന്നത്. കാരണം ഇവിടെ ഇന്നലകളില്ലാത്ത ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയെന്ന് മാത്രമല്ല, ഇവിടുത്തെ വയോജനങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു, ഇവിടുത്തെ ഭിന്നശേഷിക്കാരെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു, ഇവിടുത്തെ വിദ്യാർത്ഥികളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു, ഇവിടുത്തെ യുവാക്കളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു, ഇവിടുത്തെ വനിതകളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലുള്ളവരെയും പ്രയാസപ്പെടുന്നവരെ മുഴുവനും ചേർത്ത് പിടിച്ച ഒരു ഭരണസമിതി എന്ന നിലക്ക് ആത്മസായുജ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പിന്നെ 5 കൊല്ലമായി പടിയിറങ്ങുന്നത്. പിന്നെ മാത്രമല്ല, പഞ്ചായത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതിയാണ് മാലിന്യ സംസ്കരണം. മാലിന്യ സംസ്കരണ രംഗത്ത് റിജക്റ്റഡ് വേസ്റ്റിന്റെ ആധിക്യം കൊണ്ട് പഞ്ചായത്ത് ക്ലീൻ കേരളക്ക് 15 ലക്ഷം രൂപയാണ് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ പഞ്ചായത്തിലെ വേസ്റ്റ് കയറ്റിവിടുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 32ഓളം 33ഓളം ആളുകൾ ജോലി ചെയ്യാണ് ഹരിതകർമ്മസേനയിൽ. അവർ വാസ്തവത്തിൽ ഈ നാടിനെ സംരക്ഷിക്കുകയാണ്. അവർ നാളേക്ക് നമ്മുടെ സന്താനങ്ങൾക്ക് കാവലൊരുക്കുന്നവരാണ് ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ. ആ ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ MCF നമുക്ക് 1500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ MCF നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം സ്വന്തം സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾ പല സ്ഥലങ്ങളിലും ആലോചിച്ചെങ്കിലും എവിടെയും സ്ഥലം ലഭിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അത് സ്വന്തം ഭൂമിയിലേക്ക് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിശു സൗഹൃദ പഞ്ചായത്താണ്, വയോജന സൗഹൃദ പഞ്ചായത്താണ്, ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്താണ്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെയും SC വിഭാഗത്തെയും ഒക്കെ ചേർത്ത് പിടിച്ച ഒരു ഭരണസമിതി എന്ന നിലയ്ക്ക് തികഞ്ഞ ആത്മസംതൃപ്തിയോടുകൂടിയാണ്. എന്നാലും പൂർത്തിയായി എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഈ 5 കൊല്ലത്തിനകത്ത് ഫണ്ടിന്റെ ലഭ്യത കുറവുണ്ടായിരുന്നു. സംസ്ഥാന ഗവൺമെന്റ് ഒരു വിഹിതം വെട്ടിക്കുറച്ചപ്പോൾ ഏകദേശം 1 കോടി 82 ലക്ഷം രൂപ വെട്ടിക്കുറച്ചിട്ട് പോലും അത്രയും പ്രയാസങ്ങൾ സഹിച്ചിട്ട് ഏറ്റവും കൂടുതൽ കുറവുള്ള തനത് ഫണ്ടുള്ള ഒരു പഞ്ചായത്താണിത്. തനത് ഫണ്ട് ഏറ്റവും കുറവുള്ള ഒരു പഞ്ചായത്ത് പോയിട്ടും ഇത്രയും നാവൂരിപ്പാൽ കൊണ്ട് നാടക കല്യാണം എന്ന് പറയാറുണ്ട്. പക്ഷെ അതുപോലെയാണ് പഞ്ചായത്തിനകത്ത് എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്. റോഡും തോടും പാലവും മാത്രമല്ല വികസനം. ഇവിടെ അബലരും പ്രയാസപ്പെടുന്നവരും നിർധനരും അവരെ ചേർത്ത് പിടിക്കലാണ് വികസനം. നാടിലെ എല്ലാവർക്കും സന്തോഷം ലഭിക്കുമ്പോഴേ വികസനം എന്ന് പറയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട മേഖലയിൽ വലിയ വികസനം ഉണ്ടായാൽ അതിന് വികസനം എന്ന് പറയാൻ കഴിയില്ല. മഹാനായ മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ ഒരു കൂട്ടത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന ആള് നീതി ലഭിച്ചു എന്ന് പറയുന്നത് വരെ നിങ്ങൾ നീതി നടപ്പിലാക്കുന്നവരാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഭരണസമിതി നടത്തിയിട്ടുണ്ട് എന്നുള്ള കൃതാർത്ഥത ഞങ്ങൾ ഭരണസമിതിയിലുള്ള എല്ലാ മെമ്പർമാർക്കും ഉണ്ട് എന്നുകൂടി ബോധ്യപ്പെട്ടു. ഗ്രാമീണ റോഡുകളുടെ പ്രവർത്തനം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട MLAക്ക് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് MLAന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് 46 റോഡിന്റെ ലിസ്റ്റ് ഞാൻ കൊടുത്തു. അതിനകത്ത് ഒരു റോഡ് പോലും പരിഗണിച്ചില്ല എന്നുള്ളത് വളരെ പ്രയാസമുള്ളതാണ്. കാരണം ഇതിൽ നമ്മൾ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. വികസന പ്രവർത്തനത്തിൽ ഭരണസമിതി എന്ന നിലയ്ക്ക് നിറമരുതില്ല നോക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭരണസമിതി പിന്നെ നമ്മൾ ഇവിടെ എന്താ പറയുക, എന്നോട് ബഹുമാനപ്പെട്ട ഇവരുടെ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു നിങ്ങൾക്ക് ആ അടിയന്തരമായിട്ടുള്ള റോഡുകളുടെ ലിസ്റ്റ് വേണം. അങ്ങനെ എഴുതി വന്നപ്പോൾ ഏകദേശം 10-46 റോഡായി. ഈ റോഡിന്റെ ലിസ്റ്റ് കൊടുത്ത് അതിൽ നിന്ന് ഒരു റോഡ് പോലും, അതായത് UDFന്റെ മെമ്പർമാരുള്ള സ്ഥലത്ത് കൊടുത്തില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ കെ സ്മാർട്ടാണ്. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് ആളുകൾക്ക് വരേണ്ട ആവശ്യമില്ല. ഇവിടെ പ്രശ്നം പഞ്ചായത്തിൽ ആരും കാണുന്നില്ല. അതുപോലും ബഹുമാനപ്പെട്ട സഖാക്കൾക്ക് മനസ്സിലാകണില്ല. കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ അത്രയും പിന്നെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം കേരളത്തിൽ മൊത്തം നടപ്പിലാക്കി കഴിഞ്ഞു. ആദ്യം മുനിസിപ്പാലിറ്റി നടത്തി, ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ. അപ്പോൾ കെ സ്മാർട്ടിലൂടെയാണ് അപേക്ഷ സ്വീകരിക്കുന്നതും കെ സ്മാർട്ടിലൂടെയാണ് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് പഞ്ചായത്ത് ഡിജിറ്റൽ പഞ്ചായത്താകുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രമല്ല, ISO അംഗീകാരം കിട്ടി. വർഷങ്ങൾ ISO അംഗീകാരം വർഷങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് നിലക്ക് അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ജാഗരൂകരായി നടത്തുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മുടെ പ്രദേശവാസികളെ മുഴുവനും അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നൂൽപ്പുഴയിൽ പോയി ഞങ്ങൾ പിന്നെ വയനാട് ജില്ലയിൽ നൂൽപ്പുഴയിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ഗ്രഹിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഇക്ബാൽ മെമ്പറുടെ സബ് സെന്റർ നമ്മൾ ആ രൂപത്തിലേക്ക് പരിവർത്തിപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അംഗീകാരം ആ സെന്ററിന് കിട്ടിയത്. അതേ രൂപത്തിൽ പത്തമ്പാട് സെന്ററും കാളാട് സെന്ററും FHSCയും ദേശീയ അംഗീകാരത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് ആരോഗ്യരംഗത്തെ നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധേയമായ ഇടപെടലാണ്.